അങ്ങനെ Bigg Boss Malayalam season 7-ന്റെ 96-ാമത്തെ എപ്പിസോഡിൽ മിഡ് വീക്ക് എവിക്ഷന്റെ ഭാഗമായിട്ട് ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഇപ്പോൾ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു മിഡ് വീക്ക് എവിക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു എവിക്ഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് അവർക്ക് കൊടുക്കുന്ന ഒരു ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ പേരുകൾ എഴുതിയിട്ടുള്ള പല പല ബോംബുകൾ വെച്ചിട്ടുണ്ട്. ആ ബോംബുകളുടെ വയേഴ്സ് കട്ട് ചെയ്യുന്ന സമയത്ത് ചുവപ്പ് പുക പറക്കുന്നത് ആരുടെ ബോംബിൽ നിന്നാണോ അവരായിരിക്കും ഈ ഒരു മിഡ് വീക്ക് എവിക്ഷന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ മിഡ് വീക്ക് എവിക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു എവിക്ഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ഏറ്റവും അധികം സാധ്യതയുള്ള 3 കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് ആദില, 2 നെവിൻ, മറ്റൊന്ന് അക്ബർ. അക്ബറിന്റെ കാര്യം നമുക്ക് മാറ്റിവെക്കാം. ആദില അല്ലെങ്കിൽ നെവിൻ ആയിരിക്കും ഈ ഒരു മിഡ് വീക്ക് എവിക്ഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളുകളും നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് അപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും കുറവ് വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെക്കുന്ന 2 കണ്ടസ്റ്റൻസ് ആണ്. ഒന്ന് നെവിനും മറ്റൊന്ന് ആദിലയും. ഇവരിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ഈ ഒരു മിഡ് വീക്ക് എവിക്ഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇന്ന് എവിക്ഷനിൽ പുറത്തു പോകാനായിട്ട് പോകുന്നത്. മറ്റുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഈ പറയുന്ന പോലെ ഒരു ടോപ്പ് 5 ലിസ്റ്റിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഒരു കണ്ടസ്റ്റന്റ് ആണ് ഇന്ന് പുറത്താകുന്നത് എന്നാണ് ഈ പറയുന്ന ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും പുറത്താവാൻ പോകുന്നത്. അപ്പോൾ പല പല സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ഈ പറയുന്ന നെവിനും ആദിലയും പുറത്തായി എന്നുള്ള രീതിയിലൊക്കെ പല പല പോസ്റ്റുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ആ ഒരു പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഒരു കണ്ടസ്റ്റന്റ് ആണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന നെവിൻ അല്ലെങ്കിൽ ആദില ഇവരിൽ ആരെങ്കിലും ഒരാളായിരിക്കും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നും ഈ പറയുന്ന എവിക്ഷന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും ഈ ഒരു എവിക്ഷന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് പോകുന്നത്? എന്തൊക്കെയാണെങ്കിലും മറ്റുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും അത്യാവശ്യത്തിന് വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെക്കുന്നവർ തന്നെയാണ്. നെവിനും ആദിലയും അത്യാവശ്യം ഈ പറയുന്ന വോട്ടിംഗ് നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി പോളായാലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റിലായാലും ഏറ്റവും പിന്നിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ ഇനിയും വോട്ട് ചെയ്യാത്തവർ കൃത്യമായിട്ട് വോട്ടുകൾ ചെയ്യുക. ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി കുറച്ച് സമയങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ടുകൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കണ്ടസ്റ്റൻസിന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നമുക്ക് നോക്കാം, Bigg Boss Malayalam season 7 ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെ വിജയിക്കട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.